Welcome back to Rugma Kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി ഇന്നൊരു സിമ്പിൾ വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ഫ്രൈഡ് റൈസ്, ബിരിയാണി ഇവയുടെയൊക്കെ side dish ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിഷാണ്. അതും തയ്യാറാക്കിയിരിക്കുന്നത് നമ്മൾ കത്രിക്ക അഥവാ വഴുതനങ്ങ കൊണ്ടാണ്. വളരെ നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇനി വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ Rugma Kitchen ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നിട്ടിപ്പം 3 കത്രിക്കയാണ് എടുത്തിരിക്കുന്നത്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ടത് വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ച് നമുക്കത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം.
നമ്മൾ വഴുതനങ്ങ കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നൈസായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനം മതി നമുക്ക്.
പിന്നെ 3 വഴുതനയും ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതിപ്പോൾ കാശ്മീരി ചില്ലിയാണ് ഇട്ടിരിക്കുന്നത്. പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുവാണേ. സാദാ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ഏകദേശം കുറച്ച് വെള്ളമയമൊക്കെ ഉണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആദ്യം കൊടുക്കാം. ഈ പൊടികളെല്ലാം കൂടെ ചേർത്തിരിക്കുവാണേ. പൊടികൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലയുടെ പൊടി ചേർത്തിട്ടുണ്ട്, പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. പക്ഷേ ഒരു നല്ലൊരു കോട്ടിങ് നമ്മളിതിനകത്ത് കൊടുക്കണം. ഇനി നമുക്കൊരു സ്പൂൺ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. അതായിപ്പം നല്ല രീതിയിൽ ഇത് നന്നായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെരുംജീരകപ്പൊടി ചേർക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ നമ്മൾ ഗരം മസാലയുടെ പൊടിയും കൂടെ അതിൻ്റെ കൂടെ തന്നെ ചേർത്തു. സാദാ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് നമ്മൾ കോട്ട് ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം.
ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല വിഭവമാണ്. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. വഴുതനങ്ങ ഒട്ടും ഇഷ്ടപ്പെടാത്തവർക്കും ഈ ഒരു കറി നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു നല്ല കറിയാണ്. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാനത് മുഴുവൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. അതിനുശേഷം നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് അടുത്ത വശം കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വന്നപ്പം തിരിച്ചിട്ടിട്ടുണ്ട്. ഞാനിതിപ്പോൾ എല്ലാം ഒന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ഓരോ സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഈ വശം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പം നമ്മുടെ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് മൂപ്പിച്ചെടുത്താൽ മതി. ഒത്തിരി അങ്ങ് ഡീപ്പ് ഫ്രൈയുടെ ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് എന്നിട്ട് ഇതൊന്ന് ഇതിനകത്തോട്ടൊന്ന് എടുക്കാം. അതേ എണ്ണയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് ഒരു സബോള, ഒരു വലിയ സബോള എടുത്ത് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഗ്യാസ് ഇച്ചിരി കൂട്ടി വെക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിനകത്ത് നല്ല പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു 2 മിനിറ്റും കൂടെ ഇങ്ങനെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു കുറച്ചൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം കറിവേപ്പിലയും സബോളയും പച്ചമുളകും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഓൾറെഡി ഇതിനകത്ത് കുറച്ച് ആ ഒരു മസാലയുടെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു മണമുണ്ട്. ഇനി നമുക്കൊരു പിഞ്ച് എന്താ പറയുക, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി ഇനി ഗ്യാസ് ഓൺ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതോടുകൂടി എണ്ണയോടുകൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറുക്കാനൊന്നും എണ്ണയുടെ ആവശ്യമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതും കൂടെ അങ്ങ് ചേർത്തങ്ങ് ഒഴിച്ചു കൊടുക്കാം മുഴുവൻ. ഇതാ ഇനിയിപ്പം നമ്മൾ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈര് വേണം എടുക്കാനായിട്ട്. നമുക്ക് തൈരിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊഴിച്ച് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഈ തൈര് ഞാൻ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയായിരിക്കും ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ ഒപ്പവും അതുപോലെ തന്നെ നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പമൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് നല്ലതാണ്. ഇതാ ഇതിപ്പം നമുക്ക് ഇനി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും ഒരുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നിങ്ങൾ Rugma Kitchen ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വരുന്നുണ്ട്. നമ്മൾ ബാക്കി തൈരും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ചൂടാറിയ ശേഷം നമ്മൾ ഒഴിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അത് കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇത് ചപ്പാത്തിയോടൊപ്പം ചോറിനൊപ്പം അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, ബിരിയാണി അതിനോടൊപ്പമൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനായിട്ട് പറ്റിയൊരു ഡിഷാണ്. അപ്പോൾ വഴുതനങ്ങ പലർക്കും ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം അടുത്ത ദിവസം കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് നമ്മൾ ഇത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഒരു അച്ചാറും ഈ ഒരു കറിയും കൂടെ ഉണ്ടാക്കി തന്നെ നമുക്ക് ഈ ഒരു ഫ്രൈഡ് റൈസും ബിരിയാണിയും ഒക്കെ കഴിക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.